श्रीवक्रतुण्डमहाकाय कोटिसूर्यसमप्रभा निर्विघ्नं कुरु मे देव शुभकार्येषु।
താൻ ഏത് കർത്തവ്യം നിർവഹിക്കാൻ നിയുക്തനായോ ആ കർത്തവ്യം നിർവഹിക്കാതെ തൻ്റെ രാജ്യത്തിന് വേണ്ടി, തൻ്റെ രാജ്യത്തിന് സംഭവിച്ച അവമാനത്തിൽ നിന്ന് ആ രാജ്യത്തെ സംരക്ഷിച്ചെടുക്കുന്നതിനുള്ള യുദ്ധത്തിലാണ് അദ്ദേഹം രാജാവിനാൽ നിയുക്തനായിരിക്കുന്നത്. ആ നിയോഗം വിസ്മരിച്ചിട്ട് കേവലം സ്വാർത്ഥതയുടെ പേരിൽ 10 വർഷവും മാറിയിരുന്ന അഖിലേസ് 10-ാം വർഷത്തിൻ്റെ അന്തിമയാമത്തിൽ തൻ്റെ സുഹൃത്തിനെ കൊന്നു എന്ന കാരണത്തിന്മേലാണ് അദ്ദേഹം യുദ്ധക്കളത്തിലേക്ക് കൊടുങ്കാറ്റ് പോലെ ആഞ്ഞു വീശിയത്. ഇപ്പോൾ വെറും സാഹസികനാണ്, കർത്തവ്യബോധമില്ലാത്ത ഒരാളാണ് ഇലിയഡിലെ നായകൻ. അങ്ങനെ ഒരാളെ നായകനായിട്ട് ഭാരതം സങ്കല്പിക്കുകയില്ല. അത്തരം ആളുകളെ കഥാപാത്രങ്ങളായി സ്വീകരിച്ചിട്ടുണ്ടാവും എന്നുള്ളതല്ലാതെ, കാരണം അത്തരം ആളുകൾ പ്രകൃതിയിലുണ്ട്, മനുഷ്യ ജീവിതത്തിലുണ്ട്, ലോകജീവിതത്തിലുണ്ട്. അതുകൊണ്ട് കഥാപാത്രങ്ങളായി സ്വീകരിക്കും എന്നതല്ലാതെ അവരെ പുകഴ്ത്തുകയോ അവരുടേത് മാതൃകാ ജീവിതമാണ് എന്ന് തോന്നത്തക്ക വിധത്തിൽ വർണ്ണിച്ച് ജനങ്ങളെ അബദ്ധസഞ്ചാരം ചെയ്യിക്കുകയോ ഭാരതത്തിൻ്റെ, മഹാഭാരതത്തിൻ്റെ അല്ല, ഭാരതത്തിലെ കവികളുടെ, ആദ്യകാലത്തെ കവികളുടെ, സംസ്കൃത കവികളുടെ രീതിയേ അല്ല. ധർമ്മപുത്രരുടേത് ധർമ്മം എന്ത്, ഈ പേര് വന്നതിൻ്റെ തന്നെ അർത്ഥം എന്താണ്? ധർമ്മത്തിൽ നിന്ന് ജനിച്ചവനാണെന്നാണ്. അതുകൊണ്ട് ഏത് മനുഷ്യൻ്റെ മകനാണെന്നുള്ളതല്ല, അച്ഛൻ ആരാണെന്നുള്ളത് അപ്രസക്തമാണ്. അച്ഛൻ പ്രസക്തമേ അല്ല. ഇപ്പം ഗാന്ധിയുടെ അച്ഛൻ ആരാണെന്ന് ആരെങ്കിലും അന്വേഷിക്കൂ? ആർക്കും പറയാൻ പറ്റുന്നവരില്ല അച്ഛനാരാണ്. അച്ഛൻ്റെ പേരൊക്കെ മറന്നുപോയിട്ടുണ്ടാവും ആളുകൾ. അത് തൻ്റെ ജീവിതം കൊണ്ട് തൻ്റെ കാലഘട്ടത്തെ മുഴുവനും വരിഞ്ഞ് മുറുക്കി നിർത്തിയിരുന്നയാളാണ് ഏത് മഹാത്മാവും. ആ മഹാത്മാവ് ജീവിക്കുന്ന കാലഘട്ടത്തിൻ്റെ ചരിത്രം ആരുടെ ചരിത്രം കൂടിയായിരിക്കും? ആ മഹാത്മാവിൻ്റെ ചരിത്രം കൂടിയായിരിക്കും. അല്ലെങ്കിൽ ആ മഹാത്മാവിൻ്റെ ചരിത്രം ആ കാലഘട്ടത്തിൻ്റെ ചരിത്രമായി മാറും സ്വയം. അപ്പം അതുകൊണ്ടാണ് ഈ അച്ഛൻ ആരാണെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ധർമ്മദേവൻ്റെ മകനാണ്. ധർമ്മദേവൻ എന്ന് പറഞ്ഞാൽ ദേവനില്ലേ? ധർമ്മം എന്ന ഭാവത്തിന് മനുഷ്യരൂപം ആരോപിച്ചപ്പോഴാണ് ധർമ്മദേവനായത്. കവി അതിന് രൂപം കൊടുത്ത് വർണ്ണിച്ചപ്പോൾ അത് ധർമ്മദേവനായി. അപ്പോൾ ജീവിതത്തിൽ പ്രധാനം ധർമ്മമാണ്. ധർമ്മമല്ല ഒരു കൃത്യമെന്ന് തോന്നിയാൽ ആര് നിർബന്ധിച്ചാലും ചെയ്യില്ല.
പിന്നെ അത് നിർബന്ധിച്ചത് Krishna നായപ്പോൾ അത് ചെയ്യേണ്ടി വന്നു എന്നതേ ഉള്ളൂ. എന്നാണ് തനിക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളും കൂടി അറിയുന്നയാളാണ്, പരാപരജ്ഞാനമുള്ളയാളാണ്, അതീത ലോകങ്ങളുടെ രഹസ്യമറിയുന്നവനാണ്, അറിഞ്ഞുകൂടാത്ത വിദ്യയൊന്നുമില്ല എന്ന് തനിക്ക് ബോധ്യമുണ്ട് പല കാര്യങ്ങളിലും. അപ്പം അങ്ങനെ ഒരാൾ ഈ പരാപരങ്ങളുടെ മർമ്മമറിയുന്ന അതീത വിദ്യയുടെ സാക്ഷാത്കാരം സിദ്ധിച്ച, സ്വന്തമായി കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതില്ലാത്ത ഒരാൾ തങ്ങൾക്ക് വേണ്ടി നിന്ന് കർമ്മം ചെയ്തുകൊണ്ടിരിക്കെ അദ്ദേഹം ഒരു കാര്യം നിർബന്ധിച്ച് പറഞ്ഞപ്പോൾ അധർമ്മമാണെന്ന് തോന്നിയിട്ടും അത് ചെയ്തു. അതൊഴിച്ചാൽ പിന്നെ ധർമ്മമാണോ എന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഏത് കാര്യവും ചെയ്യൂ. അത് ദൗർബല്യം കൊണ്ടല്ല, അത് ധർമ്മശ്രദ്ധ കൊണ്ടാണ്, അത് ധർമ്മവ്യഗ്രത കൊണ്ടാണ്, അത് ധർമ്മവുമായിട്ടുള്ള താതാത്മ്യം കൊണ്ടാണ്. ഇത്രയും ആലോചിക്കില്ല രാമൻ. അദ്ദേഹത്തിന് ധർമ്മബോധം അത്ര കൃത്യമായിരുന്നു. അത്രയും കൃത്യതയില്ല ധർമ്മപുത്രർക്ക്. രാമൻ ആലോചിച്ചെങ്കിൽ രാമനിൽ നിന്ന് പെട്ടെന്ന് കർമ്മം വരും. അപ്പോൾ അതിലൊരു ചെറിയ വ്യത്യാസം വരുത്തുകയാണ് വ്യാസൻ. രാമനെയും ധർമ്മപുത്രരെയും തമ്മിൽ ഒരു, രാമനും ധർമ്മപുത്രർക്കും തമ്മിൽ ഒരു വ്യാവർത്തകത്വം വേണമല്ലോ, അല്ലെങ്കിൽ വെറുതെ രാമനെ അനുകരിച്ചു എന്ന് നിരൂപകന്മാർ പറയും. വ്യാസൻ മഹാഭാരതത്തിൽ ധർമ്മപുത്രരെ സൃഷ്ടിച്ചപ്പോൾ വെറുതെ രാമനെ അനുകരിച്ച് ഒരു കഥാപാത്രത്തെ ഉണ്ടാക്കുകയായിരുന്നു. അതുകൊണ്ട് ഇത്തരം ഒരു സൂക്ഷ്മമായ ഭേദം വെച്ചു. അവരുടെ സ്വഭാവങ്ങൾക്ക് തമ്മിൽ ഈ ഒരു സൂക്ഷ്മ ഭേദം. രാമനൊരിക്കൽ മാത്രമേ ഒരു കർമ്മശങ്ക ഉണ്ടായിട്ടുള്ളൂ. താടകയെ കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ സ്ത്രീകളെ കൊല്ലാമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിശ്വാമിത്രനൊന്ന് ചിരിച്ചു. വിശ്വാമിത്രൻ്റെ ചിരിയെ, അത് ചിരി തന്നെയായിരുന്നു. വിശ്വാമിത്രൻ്റെ ചിരിയെക്കുറിച്ച് ആരാ നിരൂപണമൊന്നും എഴുതിയില്ല. ഒന്ന് ചിരിച്ചു. വീണ്ടും ചോദിച്ചു, കൊല്ലണ്ട, അവിടെ നിന്നെ പിടിച്ചു നിന്നോളൂ. അപ്പോൾ കാര്യം വ്യക്തമായി. വലിയ തത്വങ്ങളൊന്നും പറഞ്ഞില്ല. കൊന്നില്ലെങ്കിൽ അവൾ ആ മലയുടെ മുകളിൽ നിന്നിറങ്ങി വന്നാൽ നിന്നെ പിടിച്ചു തിന്നും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ മാത്രമേ അദ്ദേഹത്തിന് കർമ്മസംശയം, പിന്നെ ഈ കർമ്മവും ധർമ്മവും സാധാരണ മനുഷ്യരുടെ ജീവിതത്തിലാണ് അതിന് ദ്വൈതമുള്ളത്. രണ്ടാണ് എന്ന അവസ്ഥ, കർമ്മത്തിനും ധർമ്മത്തിനും രണ്ടാണ് എന്ന അവസ്ഥ ആർക്ക് മാത്രമേ ഉള്ളൂ? ലൗകിക ജീവിതം നയിക്കുന്ന സാധാരണന്മാർക്ക് മാത്രമേ ഉള്ളൂ. അലൗകിക ജീവിതം നയിക്കുന്ന എന്നുവെച്ചാൽ ലൗകിക ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ ജീവിതം നയിക്കുന്ന, മൂല്യങ്ങളെ അധിഷ്ഠിതമാക്കി മൂല്യാധിഷ്ഠിതമായ ജീവിതം നയിക്കുന്ന ആളുകൾക്ക് ധർമ്മവും കർമ്മവും ഒന്നാണ്.
അതുകൊണ്ടാണ് ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, കുരുക്ഷേത്രം എന്ന് വെച്ചാൽ കർമ്മക്ഷേത്രം എന്ന് അർത്ഥമുണ്ട്. ധർമ്മക്ഷേത്രമായ കർമ്മക്ഷേത്രം എന്ന് സങ്കല്പിക്കാനുള്ള കാരണം അതാണ്. ആ Bhagavad Gita തുടങ്ങുന്ന പദം അതാണ്, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ. ധർമ്മകർമ്മ സമന്വയിതമായ ഈ യുദ്ധക്കളത്തിൽ ധർമ്മവും കർമ്മവും ഒന്നാണ് മഹാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം. അതീതമായി അസാധാരണമായി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം കർമ്മവും ധർമ്മവും ഒന്നാണ്. കർമ്മവും ധർമ്മവും എന്നുള്ള ഭേദമില്ല. ഇപ്പോൾ കർമ്മ ധർമ്മങ്ങളുടെ അദ്വൈത സിദ്ധി വന്നയാളാണ് ധർമ്മപുത്രർ. എങ്കിലും ചിന്തിച്ച് നോക്കുകയാണ്, അബദ്ധം പറ്റരുതല്ലോ. എന്താണ് അങ്ങനെ ചിന്തിച്ച് നോക്കുന്നത്? തനിക്കൊരു അബദ്ധം പറ്റിയാൽ തൻ്റെ അബദ്ധം തൻ്റെ ജീവിതത്തെയോ തൻ്റെ കുടുംബജീവിതത്തെയോ മാത്രമല്ല ബാധിക്കുന്നത്, പിന്നെയോ രാജ്യത്തെ മുഴുവനും ബാധിക്കും, വരാൻ പോകുന്ന തലമുറകളെ ബാധിക്കും. ഇന്നിപ്പോൾ നമ്മളതൊന്നും വകവയ്ക്കാറില്ലെങ്കിലും അദ്ദേഹം ചിന്തിക്കുന്നത് അങ്ങനെയാണ്, അല്ലെങ്കിൽ ഗ്രന്ഥകർത്താവ് ചിന്തിക്കുന്നത് അങ്ങനെയാണ്. ഒരു മാതൃകാ പുരുഷനെ വാർത്തിട്ട് കൊടുത്തിട്ട് ആ മാതൃകാ പുരുഷന് അനേകം ന്യൂനതകൾ, ധർമാനുഷ്ഠാനപരമായ, സ്വഭാവപരമായ, കർമ്മപരമായ അനേകം ന്യൂനതകളുണ്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് ജനങ്ങൾക്ക് തോന്നിയാലോ? യഥാതഥമായ ആവിഷ്കാരമല്ല, യഥാതഥമായ ജീവിതത്തിൻ്റെ യഥാതഥമായ ആവിഷ്കാരത്തിനല്ലേ വ്യാസൻ മുതിർന്നിരിക്കുന്നത്. ധർമ്മോപദേശത്തിൻ്റെ കൃതിയാണ്, കാമോപദേശത്തിൻ്റെ കൃതിയാണ്. ആ നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നൈസർഗികമായ ആഗ്രഹങ്ങളെ, ജന്മസിദ്ധമായ കാമനകളെ ഉപേക്ഷിച്ച് കളയാതെ, വെറുതെ നിഗ്രഹിച്ച് കളയാതെ എങ്ങനെ അനുഭവിച്ചു തീർക്കാം, നൈതികമായി എങ്ങനെ അനുഭവിക്കാമെന്നാണ്. അല്ല, ജന്മസിദ്ധമായ വികാരങ്ങളെ അനുഭവിക്കാതെ ഉപേക്ഷിച്ച് കളയരുത്, അത് മൗഢ്യമാണ്. അപ്പോൾ ജന്മസിദ്ധമായ വികാരങ്ങളെ അർത്ഥശാസ്ത്രം എഴുതിയപ്പോൾ കൗടല്യൻ പറഞ്ഞു, വിഷ്ണുഗുപ്തൻ പറഞ്ഞു, ധർമാർത്ഥൗ കാമമൂലൗ, ചാണക്യ സൂത്രങ്ങളെന്ന് ഈ അർത്ഥശാസ്ത്രത്തിൽ വിവരിച്ചു പറഞ്ഞിരിക്കുന്ന രാഷ്ട്രസംബന്ധമായ ആശയങ്ങളെല്ലാം, രാഷ്ട്രസംബന്ധമായ ആശയസംഹിത, ഈ ധനശാസ്ത്രം ഉൾപ്പെടെയുള്ള രാഷ്ട്രസംബന്ധമായ രാജ്യതന്ത്രം ഉൾപ്പെടെയുള്ള യുദ്ധതന്ത്രം ഉൾപ്പെടെയുള്ള തത്വസംഹിത എല്ലാം കൂടി അദ്ദേഹം പിന്നീട് സൂത്രരൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ചാണക്യസൂത്രം. ചാണക്യസൂത്രത്തിൽ കാമാർത്ഥൗ ധർമ്മമൂലൗ, കാമവും അർത്ഥവും, ജന്മസിദ്ധമായ ആഗ്രഹങ്ങളുടെ അനുഭവവും ധനസമ്പാദനവും അല്ലെങ്കിൽ ധനത്തിൻ്റെ വിനിയോഗവും എന്തിനെ അടിസ്ഥാനപ്പെടുത്തി വേണം? ധർമ്മത്തെ അടിസ്ഥാനപ്പെടുത്തി വേണം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഉപദേശം. അപ്പോൾ ഇന്ന് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത് വെറുതെ ഒരു തന്ത്രം പറയുന്ന ആളല്ല ചാണക്യൻ. ഒരു വാല്യൂ ബേസ്ഡ് എക്കണോമിക്സാണ് പറയുന്നത്.
അല്ലാതെ എങ്ങനെയെങ്കിലും അന്യരാജ്യങ്ങളെ ആക്രമിച്ച് പിന്നെ മഹാപത്മനന്ദനെ ആക്രമിച്ച് കീഴടക്കി അദ്ദേഹത്തിൻ്റെ രാജ്യവും സ്വത്തും പിടിച്ചെടുക്കുക എന്നുള്ളതല്ല. 9 തലമുറകളാണ്, ജ്യേഷ്ഠാനുജന്മാരാണെന്നും ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, പിന്നെ മക്കളാണെന്നും പറയുന്നുണ്ട്. അങ്ങനെ 9 പേരാണ് അന്ന് മഗധയെ ഭരിച്ചുകൊണ്ടിരുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ആളാണ് ധനനന്ദൻ. ധനനന്ദൻ്റെ ട്രഷറിയിൽ അദ്ദേഹം മരിക്കുമ്പോൾ ധനനന്ദൻ്റെ കാലത്താണ് ആരാക്രമിക്കുന്നത്? അലക്സാണ്ടർ ആക്രമിക്കുന്നത്, വടക്കേ ഇന്ത്യയെ ആക്രമിക്കുന്നത് ധനനന്ദൻ്റെ കാലത്താണ്. അന്ന് ധനനന്ദൻ്റെ ട്രഷറിയിൽ 99 കോടി സ്വർണ്ണ നാണയങ്ങളുണ്ടായിരുന്നു. മിച്ചമേ നീക്കിയിരിപ്പാണ്, മിച്ചമൂല്യം 99 കോടി സ്വർണ്ണ നാണയങ്ങൾ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ധനനന്ദൻ എന്ന് തന്നെ പിൽക്കാലത്ത് പേര് വന്നത്. അദ്ദേഹത്തിൻ്റെ പേര് മറ്റെന്തോ ആയിരുന്നു, പിന്നീട് വന്ന പേരാണ് ധനനന്ദൻ. ശൂദ്രന്മാരുമായിരുന്നു. ശൂദ്രന്മാർക്ക് രാജ്യം ഭരിക്കാൻ അവകാശമില്ല ഇല്ലെന്നാണല്ലോ നമ്മൾ പൊതുവെ ധരിച്ചിരിക്കുന്നത്. ഈ മഹാപത്മനന്ദൻ എന്ന് പറയുന്നയാൾ ശൂദ്രനായിരുന്നു. അപ്പോൾ ശൂദ്രന്മാരുടെ ഒരു രാജപരമ്പരയാണ്, 9 പേരുണ്ടായിരുന്നു അവർ. നമുക്കതിൻ്റെ കൃത്യമായ ചരിത്ര വിവരങ്ങൾ കിട്ടിയിട്ടില്ല. ചരിത്രകാരന്മാർക്ക് തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ശൂദ്രനായിരുന്നു അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചല്ല, ആ രാജാക്കന്മാരുടെ എണ്ണത്തെ സംബന്ധിച്ച്. എന്തിനാ അത് പറഞ്ഞ നമ്മൾ?
ഇത്തരത്തിൽ ഈ ലൗകികമായിട്ടുള്ള ഈ ധർമ്മത്തിന് വേണ്ടിയല്ല ഈ നമ്മുടെ ഇതിഹാസ കഥാപാത്രങ്ങൾ രാമനായാലും ധർമ്മപുത്രരായാലും നിലകൊണ്ടത് ആത്യന്തികമായ പരമമായ ഉത്കൃഷ്ടമായ ജീവിതത്തിൻ്റെ ധർമ്മമൂല്യത്തിന് വേണ്ടിയാണ്.
അപ്പം ധർമ്മ കർമ്മ സമന്വയം സാധിച്ച ഒരു വ്യക്തി മൂല്യനിഷ്ഠയോടുകൂടി ജീവിച്ചിരുന്നാൽ പ്രായോഗിക ജീവിതം കൂടി ആയതുകൊണ്ട് ഏതേതെല്ലാം തരത്തിലുള്ള പാളിച്ചകൾ, മൂല്യബോധത്തിൽ നിന്നുള്ള പതനങ്ങൾ ഒരു വ്യക്തിക്കുണ്ടാകാം എന്ന ജീവിത പരീക്ഷണ അന്വേഷണമാണ് മഹാഭാരത രചനയുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് അച്ഛനെക്കുറിച്ച് വലിയ പ്രാധാന്യം കൊടുക്കാതെ സ്വഭാവത്തിൻ്റെ പേരിൽ അറിയപ്പെടുക. പറയുമ്പോൾ ധർമ്മദേവൻ്റെ മകനാണെന്ന് പറയാമെങ്കിലും ഇദ്ദേഹം അറിയപ്പെടുന്നത് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൻ്റെ പേരിലാണ്. നമ്മുടെ കാലത്ത് കൊണ്ട് അങ്ങനെ പല ആളുകളും അവരുടെ സ്വഭാവത്തിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ പാർട്ടിയുടെ ഒക്കെ പേരിൽ അറിയപ്പെടുന്ന ആളുകളില്ലേ?
സത്യവാൻ എന്നൊക്കെ പേരുള്ള ആളുകൾ.
ആ ആ
ഈ ധർമ്മം കർമ്മം തന്നെ ധർമ്മമായി മാറുകയോ അല്ലെ ധർമ്മം കർമ്മമായി മാറുകയോ ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഈ സ്വധർമ്മം, ഇപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നു സ്വധർമ്മം നിധനേ ശ്രേയ. എന്താണ് ഇവിടെ സ്വധർമ്മം?
സ്വധർമ്മം. ഇപ്പോൾ ആശാരിക്കൊരു സ്വധർമ്മമുണ്ട്, തട്ടാനൊരു സ്വധർമ്മമുണ്ട്, അതാണ് സ്വധർമ്മം. ആളുകളിത് പണിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ പണിഞ്ഞു കൊടുക്കണം. ആഭരണം പണിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞാൽ വിവാഹത്തിന് ആഭരണം പണിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞാൽ പണിഞ്ഞു കൊടുക്കണം. അപ്പോൾ അവന് വേറെ കാര്യമുണ്ടെന്ന് പറയരുത്.
അല്ല, അവിടെ ധാർമ്മിക മൂല്യം എന്നുള്ള അത്രയും അർത്ഥവ്യാപ്തി ഇല്ല അതിന്.
അതല്ല ഞാൻ ഉത്സവം അർത്ഥവ്യാപ്തിയുണ്ട്. എന്താണെന്നറിയാമോ? ഇതെല്ലാം സനാതനധർമ്മത്തിൽ അല്ലെങ്കിൽ മനുഷ്യധർമ്മത്തിൽ അല്ലെങ്കിൽ മാനവധർമ്മത്തിൽ അടങ്ങി നിൽക്കണം. ഒരുത്തൻ്റെ സ്വധർമാനുഷ്ഠാനം മാനവധർമ്മത്തിനെതിരാവില്ല ഒരിക്കലും. അങ്ങനെയാണ് ഇത് സംവിധാനം ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ലൈറ്റ് കത്തുന്നത് ഇടുക്കിയിലിരിക്കുന്ന ജനറേറ്ററിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ മാനവധർമ്മം എന്ന് പറയുന്ന ജനറേറ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ് ഓരോ വർഗത്തിൻ്റെയും സ്വധർമാനുഷ്ഠാനം ഇരിക്കുന്നത്. അധ്യാപകൻ പഠിപ്പിക്കില്ലെന്ന് പറയാനൊക്കില്ല. അയ്യോ എനിക്ക് 10 ദിവസത്തെ ഉത്സവമുണ്ട് എൻ്റെ കുടുംബത്തിൽ, എനിക്ക് അവിടെ പോകണമെന്ന് പറയാൻ പാടില്ല. അപ്പം അത് പറയുമെങ്കിലും
നമ്മൾ ഭരണഘടനയിലെ ഗൈഡിങ് പ്രിൻസിപ്പിൾ എന്നും പറഞ്ഞ് കുറച്ചുണ്ടല്ലോ, അത് നമ്മൾ പലതും അങ്ങ് മാറ്റിവെക്കുക.
ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്.
ഗൈഡിങ് പ്രിൻസിപ്പിൾ, അത് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന, ലീഗലായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും പറ്റില്ല.
ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ്
അതുകൊണ്ട് അതിനെ തൽക്കാലം പ്രായോഗിക ഭരണത്തിൽ മാറ്റി നിർത്തിയിരിക്കുക. അതുപോലെ ഗൈഡിങ് പ്രിൻസിപ്പിൾ മാത്രമാണോ ഈ സനാതന ധാർമ്മിക മൂല്യം ഒരു ജീവിതത്തിൻ്റെ മറ്റ് ഈ സ്വധർമ്മത്തിൻ്റെ ഗൈഡിങ് പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ
അല്ല, മാനവധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്, ഒരു ശാഖയാണ് സ്വധർമ്മം. ഇപ്പം രാജ്യരക്ഷ ഒരു വിഭാഗത്തിനെ ഏൽപ്പിച്ചിരിക്കുക, അതെന്തിൽപ്പെടും? മാനവധർമ്മത്തിൻ്റെ ഭാഗമാണ്. മനുഷ്യൻ താമസിക്കുന്ന സ്ഥലം അവൻ സംരക്ഷിക്കേണ്ടതാണ്. അത് വേറൊരാൾ വന്ന് കരസ്ഥമാക്കാൻ സാധ്യമല്ല. അത് സനാതനധർമ്മവുമാണ്, എന്നത്തേക്കും വേണ്ടതാണ്. രാജ്യരക്ഷ എന്നത്തേക്കും വേണ്ടുന്ന ആകയാൽ അത് സനാതനധർമ്മമാണ്.
ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാനുള്ള ഒരു സന്ദർഭം വരികയാണെങ്കിൽ സ്വധർമ്മമല്ലേ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്?
ആ തിരഞ്ഞെടുക്കേണ്ട സ്വധർമ്മമാണ്.
അല്ല, എന്ന് മാത്രമല്ല, സ്വധർമ്മം എന്ന് പറയുമ്പോൾ
സ്വധർമ്മം.
അല്ലേ സ്വധർമ്മം? ആ പറഞ്ഞോളൂ.
ഒരു വ്യക്തിക്ക് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ സമൂഹത്തിലൊരു പൗരൻ എന്നുള്ള ധർമ്മം, ഒരു മകൻ എന്നുള്ള ധർമ്മം, അല്ലെങ്കിൽ അച്ഛൻ എന്നുള്ള ധർമ്മം, ഇങ്ങനെ പല രീതി ഒരു പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകൻ എന്നുള്ള രീതിയിലുള്ള ധർമ്മം, അയാളുടെ തൊഴിലെന്താണോ, ഇപ്പോൾ ഈ ആശാരിയുടെ കാര്യം പറഞ്ഞു, ആ ആശാരി എന്നുള്ള രീതിയിലുള്ള ധർമ്മം, ഇങ്ങനെ പല ധർമ്മങ്ങളുടെ ഒരു, നമ്മൾ ഇന്നലെ പറഞ്ഞ ആ കൂട്ടായ്മ എന്ന വാക്ക് എടുക്കുകയാണ്, കൂട്ടായ്മ തന്നെയല്ലേ ഈ സ്വധർമ്മം എന്ന് പറയുന്നത്, ഇതൊക്കെ ചേർന്നതല്ലേ. അങ്ങനെ ആണെങ്കിൽ ഇവിടെ ധർമ്മപുത്രർക്കുണ്ടായ ആശങ്ക അല്ലെ സംശയം, അത് അദ്ദേഹത്തിൻ്റെ സ്വധർമ്മത്തെക്കുറിച്ചായിരുന്നു.
സ്വധർമ്മത്തെക്കുറിച്ച് മാത്രമല്ല, നമുക്ക് തൽക്കാലം സ്വധർമ്മത്തെക്കുറിച്ചായിരുന്നു എന്ന് തോന്നും.
മാനവധർമ്മത്തിന് കീഴടങ്ങിയാണ് എല്ലാ സ്വധർമ്മങ്ങളും നിൽക്കുന്നത്. ഒരു സ്വധർമാനുഷ്ഠാനം മാനവധർമ്മത്തിനെതിരാകില്ല. ഇപ്പോൾ സ്വധർമാനുഷ്ഠാനം മാനവധർമ്മത്തിന് എതിരാവാത്ത വിധത്തിൽ, അതായത് മാനവധർമ്മം എന്താണെന്ന് പറഞ്ഞിട്ട് അതിൽ ഓരോന്നും അനുഷ്ഠിക്കേണ്ടുന്ന ആളുകളെ അത് അനുഷ്ഠിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ എതിരാകില്ല. ഇപ്പോൾ അധ്യാപകൻ്റെ ധർമ്മം പഠിപ്പിക്കുക എന്ന് പറയുന്ന ധർമ്മം അയാൾക്ക് കുടുംബത്തിൽ ഇപ്പോൾ മകന് ചികിത്സ കൊടുക്കേണ്ടുന്ന അച്ഛൻ എന്നുള്ള ധർമ്മവും കൂടി വന്നു. അവിടെ അയാൾ സ്വധർമ്മം എന്ന നിലയിൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ പഠിപ്പിക്കുക എന്നുള്ള ധർമ്മത്തിനാണ്. മകനെ ആശുപത്രി കൊണ്ടുപോകാൻ വേറെ ആരെങ്കിലും ഏർപ്പെടുത്തണം, എന്നിട്ട് അവനെ ശുശ്രൂഷിക്കാൻ രാത്രിയിൽ പോകണം. നേരെ തിരിച്ചായിരിക്കും ആളുകൾ ചെയ്യുക. ലീവുള്ളതുകൊണ്ട് ലീവ് എടുക്കാം, ലീവ് ഇല്ലാത്തപ്പോഴാണെങ്കിൽ പോയിട്ട് ഏതെങ്കിലും തരത്തിലൊക്കെ അത്തരം കാര്യങ്ങൾക്ക് പ്രതിവിധി കണ്ടുപിടിക്കും ഡ്യൂട്ടി ചെയ്യാത്തതിന്. അതുകൊണ്ടാണ് സ്വധർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. പക്ഷേ ഈ സ്വധർമ്മം എന്തിലടങ്ങി നിൽക്കുന്നു, എന്തിൻ്റെ ഭാഗമാണ്? ഇപ്പോൾ ആനയുടെ ചുവടുണ്ട് നിലത്ത് ചവിട്ടിയ എല്ലാ മൃഗങ്ങളുടെ ചുവടും എന്തിൽ അന്തർഭവിച്ചോളും? ആന ചുവടിൽ അന്തർഭവിച്ചോളും. ഏറ്റവും വലിയ വ്യാപ്തിയുള്ള ചുവട് ആനയുടെ ചുവടാണ്. ഏത് മൃഗം ചവിട്ടുന്നതും അതിനേക്കാൾ ചെറിയ പാടേ ഉണ്ടാവുള്ളൂ. അടിയുടെ പാട് എന്നുള്ള നിലയിൽ, ചുവട്ടടിയുടെ പാട് എന്നുള്ള നിലയിൽ ഈ ആനയുടെ ചുവട്ടിൽ എല്ലാ ചുവടുകളും, വ്യാസൻ്റെ തന്നെയാണ് ഉപമാനം, അന്തർഭവിക്കുന്നത് പോലെ എല്ലാ സ്വധർമ്മങ്ങളും മാനവധർമ്മങ്ങളിൽ അന്തർഭവിക്കും. അപ്പോൾ സ്വധർമ്മത്തിന് പ്രാധാന്യം കൊടുത്താൽ അതെന്ത് തന്നെയായി? മാനവധർമാനുഷ്ഠാനം കൂടെയായി. വൈദ്യനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഗ്രാമത്തിൽ ആർക്ക് രോഗം വന്നാലും ചികിത്സിക്കാനുള്ള ചുമതല അദ്ദേഹത്തിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിൽ തന്നെ ശ്രദ്ധിക്കണം, കുടുംബകാര്യങ്ങളിലല്ല. കുടുംബകാര്യങ്ങളിലും ശ്രദ്ധിക്കാം. ഇത് തമ്മിലൊരു സംഘർഷം വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? കുടുംബകാര്യത്തെ ഉപേക്ഷിച്ചിട്ട് ചികിത്സകൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്വധർമ്മം അനുഷ്ഠിക്കണം. സംഘർഷം വരുമ്പോഴാണ്.
ഈ ധർമ്മത്തെക്കുറിച്ചുള്ളൊരു മാക്രോ സങ്കല്പവും മൈക്രോ സങ്കല്പവും തമ്മിൽ ഒരു ക്ലാഷ് വരുന്നോ എന്നുള്ളതാണ് സംശയം.
ക്ലാഷ് വരുമ്പോൾ സ്വധർമ്മം അനുഷ്ഠിക്കണം. പക്ഷെ മറ്റേ ക്ലാഷ് വരില്ല. ധർമ്മവും സ്വധർമ്മവും തമ്മിൽ ഉള്ള സങ്കല്പം വരില്ല. സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിലാണ് സംഘർഷം വരുന്നത്. അല്ലാതെ മാനവധർമ്മവും സ്വധർമ്മവും തമ്മിൽ സംഘർഷമില്ല. എന്തുമായിട്ടാണ് സംഘർഷം വരുന്നത്? സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിൽ സംഘർഷം വരും. അതാണ് Arjuna ന് വന്നത്. ദൃഷ്ട്വേമം സ്വജനം Krishna. എൻ്റെ സ്വജനങ്ങൾ നിൽക്കുന്നു, എൻ്റെ അമ്മാവൻ നിൽക്കുന്നു, എൻ്റെ ഗുരു നിൽക്കുന്നു, എൻ്റെ മുത്തശ്ശൻ നിൽക്കുന്നു, എൻ്റെ മച്ചമ്പിമാർ നിൽക്കുന്നു, എൻ്റെ ഭ്രാതാക്കൾ നിൽക്കുന്നു, എനിക്ക് രക്തബന്ധമുള്ളവർ നിൽക്കുന്നു.
എന്നാണ്. അപ്പോൾ സ്വാർത്ഥതയാണ് അവിടെ. അപ്പോൾ അവിടെ സംഘർഷം വന്നത് മാനവധർമ്മവും സ്വധർമ്മവും തമ്മിലല്ല, അല്ലെങ്കിൽ സനാതനധർമ്മവും സ്വധർമ്മവും തമ്മിലല്ല സംഘർഷം വന്നത്, സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിലാണ്. അല്ലാതെ സനാതനധർമ്മവും നിത്യമായ ധർമ്മവും സ്ഥിരമായ ധർമ്മവും ചിരന്തരമായ ധർമ്മവും സ്വധർമ്മവും തമ്മിൽ, സ്വന്തം ധർമ്മവും തമ്മിൽ അല്ല സംഘർഷം വന്നത്. അങ്ങനെ തോന്നാമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ സംഘർഷമുണ്ടായത്, സംഘട്ടനം വന്നത്, വൈകാരികമായ ഒരു വൈപരീത്യം വന്നത് എന്തിനെ ആസ്പദമാക്കിയാണ്? സ്വധർമ്മത്തെയും സ്വാർത്ഥതയെയും ആസ്പദമാക്കിയാണ്. ആ സ്വജനങ്ങളെ കൊല്ലേണ്ടി വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് വിഷാദമുണ്ടായത്, അല്ല മറ്റുള്ളവരെ കൊല്ലണമെന്ന് വന്നതുകൊണ്ടല്ല. അഖിലസിൻ്റെ കാര്യത്തിൽ നമ്മളത് കണ്ടു. എൻ്റെ സുഹൃത്തിനെ കൊല്ലാൻ മാത്രമായോ? എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞാൽ കൊല്ലാതെ വിടണ്ടേ? എന്നെപ്പോലെ ഒരു പ്രഗത്ഭൻ യുദ്ധ വിദഗ്ധൻ ഉള്ളപ്പോൾ എൻ്റെ സുഹൃത്തായപ്പോൾ അവനെ കൊല്ലാതെ വിടണമായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ യുദ്ധത്തിലിറങ്ങും. അല്ലാതെ രാജ്യത്തിൻ്റെ അവമാനം, രാജ്യത്തിൻ്റെ രാജ്ഞിയെ മോഷ്ടിച്ചു കൊണ്ടുപോയതിന് ഉണ്ടായ ദേശീയ അവമാനത്തെ ഉന്മൂലനം ചെയ്യാനല്ല, എൻ്റെ സുഹൃത്തിനെ കൊല്ലാൻ മാത്രമായോ എന്നുള്ളതാണ് സ്വജനം എന്നതാണ്. അപ്പോൾ സ്വധർമ്മവും സനാതനധർമ്മവും തമ്മിലല്ല, അല്ലെങ്കിൽ മാനവധർമ്മവും തമ്മിലല്ല സംഘർഷം, മറിച്ച് സ്വധർമ്മവും സ്വാർത്ഥതയും തമ്മിലാണ്, സ്വധർമ്മവും മമതാബന്ധവും തമ്മിലാണ് സംഘർഷം വരുന്നത്. മമതയാണ് പ്രശ്നം. എൻ്റെ സ്വജനം, സ്വ എന്ന് വെച്ചാൽ എൻ്റെയാണ്, എൻ്റെ ജനം. അപ്പോൾ മമതയും സ്വധർമ്മവും തമ്മിലാണ് സംഘർഷം വന്നത്. അല്ലാതെ സ്വധർമ്മവും വ്യാപകമായ മാനവധർമ്മവും തമ്മിലില്ല, അത് തമ്മിൽ സംഘർഷമില്ല.
അല്ല, അത് തമ്മിലുള്ള സംഘർഷവും ചില അവസരത്തിൽ ഇപ്പോൾ തൻ്റെ അനുജന്മാരുടെയും ഭാര്യയുടെയും കഷ്ടപ്പാടുകൾ കാണുന്ന പല സന്ദർഭങ്ങളും ഉണ്ടല്ലോ ധർമ്മപുത്രരുടെ ഈ വനവാസകാലത്ത്. ഈ കഷ്ടപ്പാട് കാണുമ്പോൾ താൻ നിമിത്തം വന്ന ഈ യാതന തൻ്റെ സഹോദരന്മാർക്കും ഭാര്യയ്ക്കും
ആ
അത് തൻ്റെ പക്കലുള്ള ഏതോ വീഴ്ച കൊണ്ടാണ് എന്നുള്ള ഒരു പശ്ചാത്താപ ബോധം, ഒരു സംഘർഷം ഉള്ളിൽ, മനസ്സിലൊരു സംഘട്ടനം, അത്തരം ഒരു സംഘട്ടനം ഉണ്ടായിട്ടില്ലേ പലയിടത്തും? ഈ കാവ്യങ്ങളിലൊക്കെ അത് പറയുന്നുണ്ട്.
ഇല്ല, ചില സന്ദർഭങ്ങളിൽ അത് പറയും. ഭീമനോട് പറയും, ഈ രാജ്യം നഷ്ടപ്പെട്ടതല്ല എനിക്ക് ദുഃഖം, കൊട്ടാരം പോയതിലല്ല, ധനം പോയതിലല്ല, എൻ്റെ ചൂതുകളി കാരണം പാഞ്ചാലി ദുഃഖിക്കേണ്ടി വന്നല്ലോ. ഈ കാട്ടിൽ കിടന്ന് ഈ അഗ്നികുണ്ഡത്തിൽ നിന്ന്, യജ്ഞ അഗ്നിയിൽ നിന്ന് ജനിച്ച അമാനുഷ പ്രഭവയായ അമാനുഷോത്ഭിന്നയായ Draupadi യാജ്ഞസേനി, യാജ്ഞസേനി എന്നാണ് പേര്, യാജ്ഞസേനി എൻ്റെ ചൂതുകളിയിലെ പരാജയം കൊണ്ട് ദുഃഖിക്കേണ്ടി വന്നല്ലോ എന്നോർത്തിട്ട് എനിക്ക് ദുഃഖമുണ്ട്. അങ്ങനെ ഉണ്ടാവണ്ടേ?
അവിടെ ഈ സനാതനമായിട്ടുള്ള മൂല്യം ധർമ്മത്തിന് വിരുദ്ധമായിട്ടുള്ള ഒരു സ്വധർമാനുഷ്ഠാനം ഇദ്ദേഹത്തിനുണ്ടായില്ലേ?
സനാതനധർമ്മമായിട്ട് ഏത് സ്വധർമ്മം?
ഈ ചൂത് കളിച്ച് സ്വധർമ്മ അനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ പാഞ്ചാലിയെ സംരക്ഷിക്കുക എന്നുള്ളതും പാഞ്ചാലിയുടെ സൗഖ്യം നോക്കുക എന്നുള്ളതും സ്വധർമ്മമാണ്. അത് സാധിച്ചില്ലല്ലോ.
അത് സാധിച്ചില്ല.
എന്തുകൊണ്ട്
അത് സാധിക്കാഞ്ഞതാണ് മഹാഭാരത രചനയ്ക്കുള്ള കാരണം.
അത് സാധിക്കാത്തപ്പോൾ ഈ സനാതന വീഴ്ച പറ്റിയിരിക്കുന്നു.
അവിടെ ഒരു വീഴ്ച പറ്റിയിരിക്കുന്നു. അവിടെ ഒരു വീഴ്ച പറ്റിയിരിക്കുന്നു, ഒരു അബദ്ധം പറ്റിയിരിക്കുന്നു.
അപ്പോൾ സംഘട്ടനം ഉണ്ടായി. സനാതന മൂല്യവും സ്വധർമ്മവും തമ്മിലൊരു സംഘട്ടന ഉണ്ട്.
സംഘട്ടനമുണ്ട്. സംഘട്ടനമുണ്ട്. അത് അതീവ വ്യക്തിപരമാണ്, അല്ലെങ്കിൽ നാടകമില്ല.
വ്യക്തിയുടെ മനസ്സിൽ ആ സംഘട്ടനം.
അങ്ങനെ അത് പക്ഷെ തള്ളിക്കളയും. അതുകൊണ്ട് ഭീമൻ പറഞ്ഞു, നമ്മൾ കാട്ടിൽ താമസിക്കേണ്ടതില്ല, പട നയിക്കുക, Krishna സഹായിക്കും, പാഞ്ചാലൻ പടയുമായിട്ട് വരും, വൃഷ്ണി അന്ധക സംശപ്തക പടയുമായി അവരെല്ലാവരും എത്തും. സംശപ്തക പട എന്ന് വെച്ചാൽ എന്താണ്? യുദ്ധത്തിൽ പോലും മരിക്കുക എന്നുള്ള ചാവേർ പടയാണ്. ഇന്നത്തെ ഭീകരവാദികൾ പോയി ചാവുക എന്നുള്ളതാണല്ല, തിരിച്ചു വരാനല്ല അവൻ പോകുന്നത്. ഒന്നും സാധിച്ചില്ലെങ്കിൽ അവൻ തന്നെ ആയുധമായി പ്രയോഗിക്കപ്പെട്ട് ചാവുക എന്നുള്ളതാണ്. അതാണ് സംശപ്തകന്മാർ. അപ്പം സംശപ്തക പടയുമായി, പാഞ്ചാലൻ്റെ സംശപ്തക പടയുണ്ട്, അന്ധകന്മാരുടെ പടയുണ്ട്. ഇതൊക്കെ യാദവ കുലത്തിൻ്റെ ശാഖകളാണ്. 12 ശാഖകളാണ് യദുകുലത്തിനുള്ളതേ. ഈ 12 ശാഖകളിലെയും സൈന്യത്തെ സജ്ജീകരിച്ചുകൊണ്ട് Krishna ൻ്റെയും സാത്യകയുടെയും ഉദ്ധവരുടെയും നേതൃത്വത്തിൽ അവർ വരും. പട നയിക്കുക. ജ്യേഷ്ഠൻ യുദ്ധത്തിന് വരണ്ട, ജ്യേഷ്ഠനല്ലേ വാക്ക് പറഞ്ഞത്, ജ്യേഷ്ഠൻ യുദ്ധത്തിന് വരണ്ട, യുദ്ധം ഞങ്ങൾ നയിക്കും. 100 പേരെ കൊല്ലും, കൗരവന്മാരെ കൊല്ലും, ശകുനിയെ കൊല്ലും, ഭൂമി അവരുടെ രക്തം കുടിച്ച് സന്തോഷിക്കും. അധാർമികന്മാരായ കൗരവന്മാരുടെ രക്തം കുടിച്ച് ഭൂമി സന്തോഷിക്കും. അത് കാണുക, ഞങ്ങളത് കാണിച്ചു തരാം. Krishna ഉപദേശിക്കുകയും ചെയ്തുവല്ലോ, പട നയിക്കട്ടെ എന്ന് ചോദിച്ചു. വേണ്ട എന്നാണ്. അപ്പോൾ സംഘർഷം വന്നോ? ഇല്ല. ഇത് കേവലം മാനുഷികമായ സംഘർഷമാണ്, ധർമ്മബോധത്തിൻ്റെ സംഘർഷമല്ല അത്. പിന്നെ ഇത് പുറത്തേക്ക് പറയുകയാണ്. എന്തിനാണത് പറയുന്നത്? പാഞ്ചാലിയെ ആശ്വസിപ്പിക്കാനാണ്. ഈ മകനത്തെ
അല്ല, പാഞ്ചാലി സ്വന്തം ദുഃഖത്തെക്കുറിച്ച് പറയുന്നില്ല.
ഉണ്ട് പറയുന്നുണ്ട്, ഉണ്ട് പിന്നെ പറയുന്നുണ്ട്, അനവധി പ്രാവശ്യം പറയുന്നു.
ഉണ്ടോ?
ഈ മകനെ തല്ലിക്കഴിഞ്ഞിട്ട് വിളിച്ച് ആശ്വസിപ്പിക്കും, മടിയിലിരുത്തി.
ആ.
അങ്ങനെ ഒരു ആശ്വസിപ്പിക്കലാണ്. അതൊരു ധർമ്മസംഘർഷമല്ല അത്. ഈ പാഞ്ചാലൻ്റെ കൊട്ടാരത്തിൽ അന്ന് ഭാരതത്തിലെ എല്ലാ രാജാക്കന്മാരുടെയും കൊട്ടാരത്തിലുണ്ടായിരുന്നതിനേക്കാളും മഹനീയമായ ദിവ്യമായ സുഖഭോഗങ്ങൾ അനുഭവിച്ച് കൊട്ടാരത്തിലെ അന്തഃപുരത്തിൻ്റെ പുറം കണ്ടിട്ടില്ലാത്ത ഒരു രാജകുമാരി തൻ്റെ ഭാര്യയായ നിമിത്തം കാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് കണ്ടപ്പോൾ അവളെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണ്. അതിനെ അതിൻ്റെ വാച്യാർത്ഥത്തിൽ എടുക്കരുത്. അവിടെ ഒരു ആശ്വസിപ്പിക്കലുണ്ട്.
ആശ്വസിപ്പിക്കാൻ പറഞ്ഞതാണ്. അവിടെ നാം കരുതുന്നത് പോലെയുള്ള വൈകാരിക സംഘർഷമല്ല. വൈകാരിക സംഘർഷമാണെങ്കിൽ എന്ത് ചെയ്തേനെ? മനുഷ്യനായതുകൊണ്ട് വൈകാരിക സംഘർഷങ്ങൾ വേണം, അതുകൊണ്ടത് പറയും. ഇപ്പോൾ ഇദ്ദേഹം ഭരതൻ സൈന്യസമേതം രാജമാതാക്കളോട് ശ്രീരാമനെ കാണാൻ ചെല്ലുമ്പോൾ അച്ഛൻ മരിച്ച വിവരം പറയും. സാധാരണ ആളുകൾ കരയുന്നതിനേക്കാളും ദയനീയമായ വിധത്തിൽ കരഞ്ഞ് ഏതെങ്കിലും ഒരു തരത്തിലുള്ള ധീരതയുള്ള ആളാണെന്നേ തോന്നാത്ത വിധത്തിൽ കിടന്ന് കരഞ്ഞു കളഞ്ഞു.
രാമൻ
കാട്ടിൽ കിടന്നുരുണ്ടു ശ്രീരാമൻ. ഇത് നമ്മൾ സങ്കല്പിക്കില്ല. എന്ന് വെച്ചിട്ട് അച്ഛൻ പറഞ്ഞ അനുസരിച്ചില്ല. നീ എന്നെ പിടിച്ച് കാരാഗൃഹത്തിൽ വെച്ചിട്ട് നീ രാജ്യം വാണോളൂ, നീ ഇവിടെ അയോധ്യയിൽ ഉണ്ടായിരിക്കുന്നതാണ് എനിക്ക് സംതൃപ്തി എന്ന് പറഞ്ഞ അനുസരിച്ചില്ല.
രാജ്യം
പക്ഷേ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇത് കാണിച്ചു. എന്താണ്? അല്ലെങ്കിൽ ആളുകൾ വിചാരിക്കും ഇയാൾ മനുഷ്യനല്ല. അപ്പോൾ മനുഷ്യർക്ക് വേണ്ടിയല്ല ഇത്, അമാനുഷനായ ഒരു കഥാപാത്രത്തെ രചിച്ചു വിട്ടിരിക്കുകയാണ്. ഇത് മനുഷ്യർക്ക് അനുഷ്ഠേയമല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയും. ഇത് മനുഷ്യർക്ക് അനുഷ്ഠേയമാണ്. ഒരു ഭരണാധിപൻ ഇങ്ങനെ ജീവിച്ചിരിക്കണം, ഒരു ഭരണാധിപൻ ഇങ്ങനെ ജീവിക്കണം, ഒരു ഭരണാധിപൻ ഇങ്ങനെ ജീവിക്കാവൂ. അപ്പോൾ ഭരണത്തിൻ്റെ നിത്യമായ ഒരു ശോധക മാനദണ്ഡമാണ്. ഈ ധർമ്മപുത്രരെ പോലെ ജീവിക്കാൻ സാധിക്കുമോ ഭരണാധികാരികൾക്ക്, രാജ്യത്തിൻ്റെ നേതാക്കന്മാർക്ക്, രാഷ്ട്രീയ നേതാക്കന്മാർക്ക്? എങ്കിൽ മാത്രമേ അവർ ജനങ്ങൾ സ്വീകരിക്കാവൂ. അല്ലാത്ത ഭരണാധിപന്മാരെയെല്ലാം തള്ളിക്കളയണമെന്നാണ് വ്യാസൻ്റെ അനുശാസനം. പാഞ്ചാലി ദുഃഖിക്കുന്നത് കണ്ടിട്ട് ധർമ്മപുത്രർ അവിടെ ഇരുന്ന് ചിരിക്കുകയാണെങ്കിലോ
ഹൃദയമില്ലാത്ത ആളാണ്.
എന്ന് വരും. അപ്പോൾ അവിടെ ധാർമ്മിക സംഘർഷമല്ല. ധാർമ്മിക സംഘർഷത്തിൻ്റെ താഴത്തൊരു തലമുണ്ട്. അവിടെ വരുന്ന മനുഷ്യൻ്റേതായ വൈകാരിക സംഘർഷങ്ങളാണ്. പാഞ്ചാലി പറഞ്ഞു, നിങ്ങളെപ്പോലെ വേറെ എത്രയോ രാജാക്കന്മാർ ഈ ഭാരതത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, നിങ്ങളെപ്പോലെ ചൂത് കളിച്ച് രാജ്യങ്ങളെ വെച്ച് കാട്ടിൽ വന്നിട്ട് പാര കൊണ്ടുപോയി കിഴങ്ങ് മാന്തി തിന്ന് ജീവിക്കുകയാണോ ചോദിച്ചു പാഞ്ചാലി. കള്ള ചൂതാട്ടക്കാരാ എന്നാണ് സംബോധന ചെയ്തത്. ഒരു ദാക്ഷിണ്യവും കാണിച്ചില്ല അക്കാര്യത്തിൽ. പതിവ്രതയൊക്കെ കാര്യം ശരിയാണ്. അതുകൊണ്ട് ആണുങ്ങളെ പോലെ പോയി യുദ്ധം ചെയ്ത് രാജ്യം പിടിച്ചടക്ക്, യുദ്ധത്തിൽ പ്രതിജ്ഞയും ലംഘിക്കാം ക്ഷത്രിയന്, അങ്ങനെ ശാസ്ത്രവിധിയുണ്ട് എന്ന് പറഞ്ഞു. പാഞ്ചാലിയും എല്ലാ വേദങ്ങളും ധർമ്മശാസ്ത്രങ്ങളും ഒക്കെ പഠിച്ച സ്ത്രീയാണ്. അപ്പോൾ ഒരു ക്ഷത്രിയനെ തൻ്റെ രാജ്യം അപഹരിച്ച് പിടിച്ചെടുത്താൽ അയാൾക്ക് പ്രതിജ്ഞ ലംഘിച്ചും ആ രാജ്യത്തെ ആക്രമിച്ച് തിരിച്ചു പിടിക്കാം. അതുകൊണ്ട് വീരന്മാരായ സഹോദരന്മാരാണ്, അത്യമർഷണന്മാരായ സഹോദരന്മാരുള്ള ആളാണ് നിങ്ങൾ. അവരിൽ ഒരാൾ പോയാൽ മതി സൈന്യവുമായിട്ട്, അവരെ തോൽപ്പിച്ച് രാജ്യം പിടിച്ചടക്കും. അങ്ങനെ രാജ്യം പിടിച്ചടക്കിയിട്ട് ആണുങ്ങളെപ്പോലെ ജീവിക്ക്, പൗരുഷമില്ലാതെ വിധിക്ക് കീഴടങ്ങി വിധിയെ പഴിച്ച് കാട്ടിലിരുന്ന് കരയുന്നതെന്തിന്, മുനിയെപ്പോലെ ജീവിക്കുന്നതെന്തിന്, നാണം കെട്ട ജീവിതം.
എന്ന് പറഞ്ഞ് കത്തിക്കും. അടിമുടി അങ്ങ് തീപിടിക്കും ധർമ്മപുത്രർക്ക്. ഇത് കേട്ട് ഭീമനും കത്തി ജ്വലിക്കും. ഈ ജ്വലിക്കുന്നതല്ലാതെ അതിലെ ഒരക്ഷരം നടപ്പിലാക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അപ്പോൾ പാഞ്ചാലിയോട് പറഞ്ഞു, എനിക്ക് സ്വർഗത്തേക്കാൾ, എൻ്റെ ജീവിതത്തേക്കാൾ, എൻ്റെ അമ്മയേക്കാൾ, നിന്നേക്കാൾ, എൻ്റെ സഹോദരന്മാരേക്കാൾ എനിക്ക് പ്രിയപ്പെട്ടത് സത്യമാകുന്നു. ഞാൻ പറഞ്ഞ വാക്ക് ഞാൻ മരിക്കുമെന്ന് വന്നാലും ഞാൻ ലംഘിക്കുകയില്ല എന്നാണ് മറുപടി പറഞ്ഞതോടുകൂടി ഈ സംഭാഷണമേ നിന്നുപോയി പാഞ്ചാലിയുടെ. അങ്ങനെ ഒരാൾ ഭരണത്തിൻ്റെ തലത്തിൽ ഉണ്ടായാൽ നല്ലതല്ലേ രാജ്യത്തിന്? നാം ഇന്ന് നേരിട്ട് നമ്മുടെ വർത്തമാനകാലത്തിൽ, നമ്മുടെ രാഷ്ട്രീയം വർത്തമാനകാലത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പരിതാപകരമായ പ്രശ്നങ്ങൾ, പരിതാപകരമായ ന്യൂനതകൾ, ഹീനമായ ന്യൂനതകൾ ഇത് തന്നെയാണ്. ഭരണാധികാരിക്ക് ഭരണാധികാരിയുടെ മകൻ പ്രിയപ്പെട്ടവനാവുക, രാജ്യത്തെക്കാളും ജനങ്ങളെക്കാളും. ഭരണാധികാരിക്ക് ഭരണാധികാരിയുടെ ഭാര്യ പറയുന്നത് ചെയ്യേണ്ടി വരിക, ജനങ്ങളുടെ ആവശ്യങ്ങളെക്കാളും രാജ്യത്തിൻ്റെ സമൃദ്ധിയെക്കാളും ഭാര്യയുടെ വാക്കിന് പ്രാധാന്യം കൊടുക്കുക, പാർട്ടിയുടെ വാക്കിന് പ്രാധാന്യം കൊടുക്കുക, ധനസമ്പാദനത്തിന് പ്രാധാന്യം കൊടുക്കുക, തൻ്റെ സ്വാർത്ഥതയ്ക്ക് പ്രാധാന്യം കൊടുക്കുക, തൻ്റെ മമതാ ബന്ധത്തിന്, കുടുംബ ബന്ധത്തിന്, രാഷ്ട്രീയ ബന്ധത്തിന്, പാർട്ടി ബന്ധത്തിന് ഒക്കെ പ്രാധാന്യം കൊടുക്കുക. ജനങ്ങളും രാജ്യവും അവിടെ വിസ്മൃതമാവുക.